Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mathilakam Saint Joseph higher secondary സ്കൂളിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. തൃശൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. മതിലകം പള്ളിവളവ് സാൻജോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഭരണഘടനാ ദിനാചരണ സമ്മേളനം പോക്സോ കോടതി ജില്ലാ ജഡ്ജും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജസ്റ്റിസ് വി വിനീത ഉദ്ഘാടനം ചെയ്തു.
ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ആ ഒരു സ്റ്റേജിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുള്ളൂ. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇന്നിവിടെ ഇരിക്കുന്ന ഒരു പേരൻസിനും നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. കാരണം നിങ്ങളിന്ന് കാണിക്കുന്ന ഈ ഒരു ഒരു സ്നേഹം, ഒരു കെയർ, അതാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ സാന്നിധ്യം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ദിനം, ഭരണഘടനാ ദിനം ആയിട്ട് ആചരിക്കപ്പെടുകയാണ്. ഭരണഘടന എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ നിയമങ്ങളുടെയും ഒരു ആധാരമാണ്. എല്ലാ നിയമങ്ങളും നമ്മളുടെ ഇന്നത്തെ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ അവകാശങ്ങളും നമുക്ക് കിട്ടിയത് നമ്മുടെ ഈ ഭരണഘടനയിലൂടെയാണ്. അത് ജാതി മത ലിംഗഭേദമന്യേ എല്ലാവർക്കും സമത്വം, എല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ഒരു ബൃഹത്തായ ഏറ്റവും വലിയൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഈ ഭരണഘടന എല്ലാവരും തുല്യരാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിയമമുണ്ടാക്കാനുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. കുട്ടികൾ, സ്ത്രീകളുടെ കാര്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ, കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിയമമുണ്ടാക്കാൻ നമ്മുടെ ഭരണഘടനയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഭരണഘടനയുടെ അനുശാസിക്കുന്ന പ്രകാരം ഉണ്ടായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടായ നിയമങ്ങളാണ്. അതിലൊന്നാണ് ഈ പോക്സോ നിയമം.
സ്കൂൾ മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ വി കെ മുജീബ് റഹ്മാൻ സ്വാഗതവും M P T A president Rahiyanath Ansari നന്ദിയും പറഞ്ഞു. ലീഗൽ സർവീസ് കമ്മിറ്റി അംഗം advocate N A Sujatha POCSO നിയമത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ലീഗൽ സർവീസ് കമ്മിറ്റി അംഗങ്ങളായ രജനി, ശാന്താകുമാരി, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ജോജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ ഹൈസ്കൂൾ ക്ലാസുകളിലെ രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.